മുനമ്പം പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു വഖഫ് ബില്ലിന് KCBC അടക്കം പിന്തുണ നൽകിയത്. എന്നാൽ മുനമ്പം വിഷയം പരിഹരിക്കാൻ ഇനിയും നിയമ പോരാട്ടം തുടരേണ്ടി വരുമെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഇതിന് തൊട്ടു പുറകെ മുനമ്പം വിഷയത്തിൽ ഇപ്പോൾ ക്രൈസ്തവ സഭയ്ക്ക് ഒരു ചാഞ്ചാട്ടം വന്നിട്ടുണ്ടോ? സാറിന് എന്താണ് തോന്നുന്നത്?
അവർക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞ ചിലർക്ക് ഇഷ്ടപ്പെടുന്നില്ല, അവർക്ക് ചാഞ്ചാട്ടം അല്ലെങ്കിൽ BJPയുടെ താല്പര്യമൊന്നും ഉണ്ട് എന്ന് എനിക്ക് പണ്ടും തോന്നിയിട്ടില്ല. ഇതിനകത്ത് ഞാൻ ബഹുമാന്യനായ ഈ പറയുന്ന അച്ഛന്മാരോട് ഒരു കാര്യം ചോദിക്കുക, അല്ലെങ്കിൽ ഇതിനകത്ത് ഇടപെട്ട അച്ഛന്മാർ, രണ്ട് ചക്കാലയിൽ കോഴിക്കോട്, അദ്ദേഹത്തിന്റെ പേരെന്താണ്, വർഗീസ് ചക്കാലക്കൽ, കോഴിക്കോട് ആർച്ച് ബിഷപ്പ്, അദ്ദേഹമാണ് ഇന്നലെ മുനമ്പം വിഷയത്തിനെ പറ്റി ഒരു അഭിപ്രായം പറഞ്ഞത്. യാതൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ അതുകൊണ്ട് ഫലമില്ല എന്ന് തോന്നുന്നു, ഇനിയും നമുക്ക് പിണറായി വിജയനുമായിട്ട് ഈസ്റ്റർ കഴിഞ്ഞ് സംസാരിക്കാം. അപ്പം ഇതിനകത്ത് വർത്താനം പറയാൻ അറിയാൻ വയ്യാത്ത ഒരു പ്രസിഡന്റും ഇംഗ്ലീഷ് കൃത്യമായിട്ട് അറിയാൻ വയ്യാത്ത ചില ആൾക്കാർ പോകുമ്പോൾ മാധ്യമങ്ങളുടെ അജണ്ട വെച്ചിട്ട് മുനമ്പത്ത് വന്ന് സംസാരിച്ച ഈ പറയുന്ന കേന്ദ്രമന്ത്രിയുടെ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് വളച്ചൊടിച്ചു എന്നാണ് നമ്മൾക്ക് മനസ്സിലാവുന്നത്. മുനമ്പം വിഷയം ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, മുനമ്പം വിഷയം പാർലമെന്റിൽ പാസ്സാക്കിയിട്ട് കേന്ദ്രമന്ത്രി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് വിളംബരം ചെയ്യാൻ പറ്റുമോ? അതാണ്ട് ഈ മുനമ്പ പ്രദേശം മൊത്തവും നിങ്ങൾക്ക് ഞാൻ തന്നിരിക്കുന്നു എന്ന് വിളംബരം ചെയ്ത് പോകാനൊന്നും പറ്റത്തില്ലല്ലോ. അങ്ങനല്ലല്ലോ അതിന്റെ നിയമം. അതിന്റെ നിയമാനുസൃതം ഇവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്ന റവന്യൂ അധികാരം തിരിച്ചു കൊടുക്കേണ്ടത് ഫെഡറൽ സംവിധാനത്തിന്റെ അല്ല രീതി വെച്ചിട്ട് ആരാ? kerala സർക്കാരാ. അപ്പൊ ഒരു നിയമം പാസ്സായി കഴിയുമ്പോൾ അതിന്റെ സമയപരിധി വെച്ചിട്ട് അതിന്റെ അല്ലെങ്കിൽ അതിന്റെ ഡീറ്റെയിലിംഗ് വരും. അത് ഡീറ്റെയിലിംഗ് വരുമ്പോൾ സെക്ഷൻ 2 എന്ന് പറയുന്ന വകുപ്പ് വന്നു കഴിയുമ്പോൾ ഏത് നിയമ പോരാട്ടമാണെങ്കിലും ആ നിയമ പോരാട്ടത്തിനകത്ത് ഈ സെക്ഷൻ 2 വെച്ചിട്ട് ഇത് വഖഫ് ഭൂമി അല്ല, അല്ലെങ്കിൽ ഇത് വഖഫ് ആയിരുന്നെങ്കിൽ തന്നെ ആ വഖഫിനകത്ത് ഇനി ഈ ഭൂമി വരത്തില്ല എന്നുള്ള രീതിയിലേക്ക് പോകും എന്നാണ് ഈ പറയുന്ന കിരൺ റിജിജു ഉദ്ദേശിച്ചത്. അതായത് ഈ പ്രദേശത്തെ പ്രദേശവാസികളുടെ വസ്തുവിനകത്ത് പ്രശ്നങ്ങൾ ഉള്ളതും വഖഫായതും അങ്ങനെ കേസ് നിലനിൽക്കുന്നതുമായിട്ടുള്ള സാഹചര്യത്തിൽ ഏതൊരു കാരണവശാലും ആ ഭൂമി വഖഫാവാതെ ഇരിക്കുന്നതിനാൽ നാളെ കാല ട്രൈബ്യൂണൽ അവരുടെ ഭാഗം ആണെന്ന് തെളിവുകൾ പരിശോധിച്ച് സാധൂകരിക്കുന്ന ഒരവസ്ഥ വന്നാലും, അല്ലെങ്കിൽ തെളിവുകൾ ട്രൈബ്യൂണലിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരവസ്ഥ വന്നാൽ പോലും അതിനെ അതിജീവിക്കത്തക്ക രീതിയിലേക്കുള്ള ഒരു വകുപ്പാണ് സെക്ഷൻ 2 എന്ന് കൊണ്ട് ഈ അല്ല സെക്ഷൻ 2 ഈ നിയമത്തിനകത്ത് കടത്തിയിരിക്കുന്നത്. അപ്പം ഇത് കോടതിയിൽ നിൽക്കുന്നതായത് കൊണ്ട് കോടതിയിൽ ഈ പറയുന്ന സെക്ഷൻ വരുമ്പോൾ, സെക്ഷൻ 2 വരുമ്പോൾ കോടതിയിൽ നിന്ന് അത് വഖഫ് അല്ലാതാവും. ഇതാണ് കിരൺ റിജിജു പറഞ്ഞത്. അതായത് ഇതല്ലാതെ എന്താണ് മാർഗം? ഇവിടുത്തെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒക്കെ പറയുന്നല്ലോ, ഇപ്പൊ പള്ളിയിലച്ചന്മാരും പറയുന്നല്ലോ ശാശ്വത പരിഹാരം. നിങ്ങൾ പറ എന്താണ് മാർഗം? ഈ പറയുന്നത് പോലെ നിയമ അല്ലെങ്കിൽ ഇത്തരത്തിൽ നിയമനിർമ്മാണം നടത്തുകയല്ലാതെ, ഭേദഗതി വരുത്തുകയല്ലാതെ എന്താണ് മാർഗം എന്നുള്ള കാര്യം നിങ്ങൾ ചോദിക്കണം. അവര് പറയുന്ന മാർഗത്തിലൊന്നും ഇത് നിൽക്കത്തില്ല. കുഞ്ഞാലിക്കുട്ടി പറയുന്ന, പ്രതിപക്ഷ നേതാവ് പറയുന്ന, അല്ലെങ്കിൽ കമ്മീഷൻ വെച്ച് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നിന്നിരുന്ന ഈ ഭരണ പ്രതിപക്ഷ അംഗങ്ങളൊന്നും പറഞ്ഞാൽ ഇത് തീരത്തില്ല. വെളിയിൽ വെച്ച് സെറ്റിൽമെന്റ് നടക്കത്തില്ല. ഈ പറയുന്ന കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് പറയുന്നത് കേട്ടു, നിങ്ങളുടെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടുള്ള ആളല്ലേ ബോർഡിന്റെ ചെയർമാൻ. ബോർഡിന്റെ ചെയർമാനെ അങ്ങനെ ആക്കി വെച്ചു. ബോർഡിന്റെ ചെയർമാന് പോലും ഇനി ഒന്നും ചെയ്യാനൊക്കത്തില്ല. പാർലമെന്റിൽ നേരത്തെയുള്ള നിയമം വെച്ച് നോക്കുമ്പോൾ ഒരു പക്ഷം അവർ വക്കഫാണെന്ന് പറഞ്ഞുകൊണ്ട് നോട്ടീസ് കൊടുത്തു കഴിഞ്ഞാൽ ചിന്ന ചെയർമാനൊന്നും ചെയ്യാനൊക്കത്തില്ല. വക്കഫ് അല്ലെന്ന് വെളിയിൽ കൂടി കുഞ്ഞാലിക്കുട്ടിയും മറ്റേ കൊച്ചാട്ടനും ഈ കൊച്ചാട്ടനും പിണറായി കൊച്ചാട്ടനും ഒക്കെ തീരുമാനിച്ച് അല്ലെങ്കിൽ ഇത് വക്കഫല്ല എന്ന് പറഞ്ഞാൽ പോലും നിൽക്കത്തില്ല. നാളെ കാലത്തെ ആരെങ്കിലും ഒരാൾ ഇത് വക്കഫ് ഭൂമിയായിട്ട് നേരത്തെ ക്ലെയിം ചെയ്തിരുന്നതാണല്ലോ എന്ന് പറഞ്ഞാൽ വീണ്ടും അത് വക്കഫാവും. അപ്പൊ ഇത് വെളിയിൽ വെച്ചൊക്കെയുള്ള കോംപ്രമൈസ് ഒന്നും നടക്കത്തില്ല. ഇവർ ചുമ്മാ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അപ്പൊ ഇത് പഠിക്കാതെ അല്ലെങ്കിൽ പഠിച്ചിട്ടും ഈ BJPക്ക് സഹായമാകുന്ന ഒരു അവസ്ഥ കേരളത്തിലുടനീളം ഉണ്ടാകണ്ടാൻ തീരുമാനിച്ച ആരെങ്കിലും ഒക്കെ പള്ളിയിലച്ചന്മാർ ഇതിന്റെ പുറകിൽ ഇങ്ങനെ പറയുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. മുനമ്പം നിവാസികൾ ഇതിനെപ്പറ്റി അഭിപ്രായം പറയുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അവർക്ക് ഒരുപക്ഷെ ഇതിന്റെ കാര്യങ്ങൾ മനസ്സിലായിട്ട് ഇതുകൊണ്ട് ഗുണമുണ്ടാകുമെന്ന് കണ്ടിട്ട് അവിടുത്തെ പള്ളിയും അവിടുത്തെ പ്രദേശത്തുമുള്ള ആൾക്കാർ ഈ പറയുന്ന നിയമ ഭേദഗതിക്ക് അനുകൂലമായിട്ട് നിൽക്കുകയും അവരുടെ അത് ശരിയാണെന്ന് കണ്ട് അവരുടെ കൂടെ നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ വെളിയിൽ തിരുവനന്തപുരത്തുള്ള അച്ഛൻ പറയും, അല്ല കോഴിക്കോട്ടുള്ള അച്ഛൻ പറയും, മറ്റേ വെളിയിൽ ഈ പറയുന്നത് പോലെ നേരത്തെ ഈ സമരം കിടന്നപ്പോൾ ഈ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ട രീതിയിലേക്കുള്ള കാര്യങ്ങളോ ആ സമരത്തിന് വേണ്ട പിന്തുണയോ കൊടുക്കാത്ത ചില സഭാ മേലധ്യക്ഷന്മാരൊക്കെ ഈ മുനമ്പം വിഷയത്തിനകത്ത് പ്രശ്നമുണ്ടെന്ന് ആൾക്കാർ വിളിച്ചു പറയുമ്പോൾ, പ്രതിപക്ഷം വിളിച്ചു പറയുമ്പോൾ, അല്ലെങ്കിൽ CPM വിളിച്ചു പറയുമ്പോൾ, ഭരണപക്ഷം വിളിച്ചു പറയുമ്പോൾ അതാണ് ശരി, ഇനി നിങ്ങൾ അതങ്ങ് സാധിച്ചു തന്നേരെ എന്നുള്ള രീതിയിലേക്കുള്ള വർത്തമാനം ഇപ്പൊ കിട്ടുന്നത്. ഈ ചാലക്കാടൻ എന്ന് പറയുന്ന അച്ഛൻ അദ്ദേഹം പറഞ്ഞത് ഇനി പിണറായി വന്നിരുന്ന് തീർക്കട്ടെ. അതാ കഴിഞ്ഞ ദിവസം കുമ്മനം രാജശേഖരൻ പറഞ്ഞത്, ഇനിയും പിണറായിക്ക് തീർക്കാം, പിണറായിയാണ് തീർക്കേണ്ടത്, പിണറായിയാണ് അവരുടെ റവന്യൂ അധികാരം തിരിച്ചു കൊടുക്കേണ്ടത്. അതായത് ഇതൊരു വളഞ്ഞു മൂക്കത്തൊടുന്ന ഒരു സ്വഭാവമാണ്. അതാ നാളെ കാലത്ത് ഇതിനകത്തൊന്നും സാധിച്ചിട്ടില്ല എന്ന് ഇവിടെ ചില ബിഷപ്പുമാരെ കൊണ്ട് പറയിച്ചിട്ട് BJPക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല, ബാക്കി ഈ കാര്യങ്ങളെല്ലാം ഉരുത്തിരിഞ്ഞു വന്നപ്പോൾ അതെല്ലാം ചെയ്തത് പിണറായി വിജയനാണെന്നോ അല്ലെങ്കിൽ ഇവർക്ക് താല്പര്യമുള്ളവരാണെന്നോ വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയ കളി ഇതിന്റെ പുറകിൽ നടക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. അതായത് എല്ലാം ശരിയായല്ലോ, നീ ശരിയാക്കാനൊന്നുമില്ല, റവന്യൂ അധികാരം തിരിച്ചു കൊടുത്താൽ മതി. അപ്പൊ അതിന് വലിയൊരു അനൗൺസ്മെന്റ് കൊടുത്തു, ഈ റവന്യൂ അധികാരം തിരിച്ചു തന്നത് ഈ പിണറായി വിജയനാണ്. അപ്പം മുനമ്പം വിഷയത്തിനകത്ത് മുനമ്പം വിഷയം തീരുന്നത് എന്തുകൊണ്ടാ? കേന്ദ്രം ഇടപെടുന്ന ബില്ല് ഭേദഗതി ബില്ല് കൊണ്ടായിരിക്കും. ആ ഭേദഗതി ബില്ല് കൊണ്ട് ഇതിനകത്ത് തീർപ്പ് കൽപ്പിക്കാൻ ഒക്കും. ഫെഡറൽ സംവിധാനമായതുകൊണ്ട് ആ തീർപ്പും അല്ലെങ്കിൽ വസ്തു തിരിച്ച ഈ പറയുന്ന അവിടുത്തെ താമസിക്കുന്നവർ കൊടുക്കുന്നതിന് ഉള്ള അധികാരം കേന്ദ്രത്തിനല്ലല്ലോ, kerala ത്തിലാവുമ്പം. ഇത് മൊത്തവും തീർത്തത് പിണറായി വിജയൻ ഇടപെട്ടാണെന്ന് കാണിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു ചർച്ചയും കാര്യങ്ങളും ഒരു പത്രവാർത്തയും അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രചരണവും ഒക്കെ നടത്തുന്നതിന് വേണ്ടി ആയിരിക്കാം ഈസ്റ്ററിന് ശേഷം ഈ പറയുന്ന ഒരു ചർച്ച പിണറായി വിജയനും ഈ പറയുന്ന ചില ബിഷപ്പുമാരുമായിട്ട് നടത്തുന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇതിന്റെ പണി മൊത്തവും ചെയ്തത് BJP. മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ട് പോയി എന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്. ആ രീതിയിലേക്ക് ഇപ്പൊ കാര്യങ്ങൾ പോകും. 2026 kerala രാഷ്ട്രീയത്തിനകത്ത് BJPക്ക് ന്യൂനപക്ഷത്തിന്റെ ഒരു സഹായം കിട്ടിയാൽ അവർക്ക് കൂടുതൽ ജനപ്രതിനിധികളെ MLA-മാരെയും ഒക്കെ ഉണ്ടാക്കാനും BJPക്ക് വളർച്ചയ്ക്ക് അത് ഉതകുമെന്ന് കണ്ട് ക്രിസ്ത്യാനികളുടെ ഒരു വിഷയം ആരും ഏറ്റെടുക്കാനില്ലാത്തപ്പോൾ മുനമ്പങ്കാരുടെ വിഷയം ഏറ്റെടുത്ത് അത് നടത്തിക്കൊടുത്തപ്പോൾ അത് നടത്തിക്കൊടുത്തത് BJP അല്ല, BJPക്ക് അതിനകത്തൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, എല്ലാം ശരിയായപ്പോൾ ഇനിയും ശരിയാക്കുന്നത് ഞാനാണ്, പിണറായി വിജയനാണ്, അല്ലെങ്കിൽ പുള്ളിയെ കൊണ്ടേ സാധിക്കത്തുള്ളൂ എന്നുള്ള രീതിയിലേക്കൊരു രാഷ്ട്രീയ പ്രചരണം നടത്തുന്നതിന് വേണ്ടി ബിഷപ്പുമാർ ചിലരെങ്കിലും ഇറങ്ങുന്നുണ്ടോ എന്ന് ഉള്ള ഒരു സംശയം നമ്മൾക്ക് ഇതിനകത്ത് നിൽക്കുന്നുണ്ട്. അത്തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മുനമ്പം വിഷയം BJPക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ BJP Munambam വിഷയത്തിൽ ആ പ്രദേശത്തുള്ളവരെയും എല്ലാരെയും പറ്റിക്കുകയായിരുന്നു, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് എന്നുള്ളത് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ശരിയാണെന്ന് വരുന്ന രീതിയിലേക്കുള്ള ഒരു പ്രചരണവുമായിട്ട് ഒരു പക്ഷേ ചില ബിഷപ്പുമാരെങ്കിലും ഇറങ്ങുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. പിന്നെ വേറെ ഒരു സംശയം കൂടി ഇതിനകത്ത് വരേണ്ടതുണ്ട്. മുനമ്പം വിഷയം വെളിയിൽ പരിഹരിക്കുന്നത് പോലെ ജനത്തിനിടയ്ക്കൊരു തോന്നലുണ്ടാക്കി വെളിയിലാണ് പരിഹരിക്കുന്നത്, അതുകൊണ്ട് ഇത് പരിഹരിച്ചു, അതിന് ബദലായിട്ട് വഖഫ് ഭൂമി വേണമെന്ന് പറഞ്ഞ് നിൽക്കുന്ന മുസ്ലിം ലീഗിനും അല്ലെ മുസ്ലിം സംഘടനകൾക്കും ഇതിന്റെ കെയർ ഓഫിൽ വലിയ ഒരു ഭൂമി കച്ചവടം വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് തരപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു നാടകം കൂടി ഇതിന്റെ പിറകിൽ ഉണ്ടോ എന്ന് സംശയിക്കണം. കാരണം ആ നാടകം ആദ്യ തൊട്ടേ നടക്കുന്നുണ്ട്. വഖഫിന്റെ വിഷയത്തിന്റെ ആദ്യ തൊട്ടേ കുഞ്ഞാലിക്കുട്ടി പറയുന്നുണ്ട്, നമുക്ക് ഇരുന്ന് സംസാരിക്കാം, ഇരുന്ന് സംസാരിക്കാം. ഇരുന്ന് സംസാരിക്കുന്നത് എന്താണെന്നറിയാം, ആ അവിടെ ഞങ്ങൾ കൊടുത്തേക്കാം, മറ്റിടത്തൊരു 400 ഏക്കർ തന്നേച്ചാൽ മതി എന്നുള്ള ഇരുന്ന് സംസാരിക്കുന്നു. അപ്പൊ അതിന്റെ ഒരു സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. ഇപ്പം പള്ളിയിലച്ചന്മാർ വിചാരിക്കും നമുക്ക് മുനമ്പം ഈസി ആയിട്ട് കിട്ടിയാൽ പോരെ, വട്ടു കച്ചവടമോ അല്ലെങ്കിൽ മറ്റെന്ത് കച്ചവടമോ നടന്നോട്ടെ. അപ്പൊ ആ രീതിയിലേക്ക് മുനമ്പത്തെ വക്രീകരിച്ച് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കുന്നതിന് വേണ്ടി യഥാർത്ഥത്തിലുള്ള ആൾക്കാരെ മറച്ചു പിടിക്കുന്നതിന് ചിലരെങ്കിലും അല്ലെങ്കിൽ ചില അച്ഛന്മാരെങ്കിലും ശ്രമിക്കുന്നുണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.